ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ രാജരാജേശ്വരന് പുത്തരി ഉത്സവം. ദക്ഷിണ ഭാരതത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തളിപ്പറമ്പ രാജരാജേശ്വര ക്ഷേത്രം. രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഉത്സവങ്ങളിൽ ഒന്നുകൂടിയാണ് പുത്തരി ഉത്സവം. കൊടിയേറ്റുത്സവങ്ങളോ ആറാട്ടുത്സവങ്ങളോ പതിവില്ലാത്ത, രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് പ്രവേശനമുള്ള ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. പ്രധാന മൂർത്തിക്ക് പുറമെ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, മഹാകാളൻ, നന്ദികേശൻ, പാർവതി, യക്ഷി, വൃഷഭൻ, പുറത്ത് ഭൂതനാഥൻ, ചിറവക്കിൽ കൃഷ്ണൻ എന്നീ പ്രതിഷ്ഠകളുള്ള തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിന് പ്രത്യേകതകൾ നിരവധിയാണ്. രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് പുത്തരി ഉത്സവം. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പത്തേഴിനും ഒമ്പത് അമ്പത്തേഴിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ പുത്തരി നിവേദ്യം തയ്യാറാക്കി രാജരാജേശ്വരന് നിവേദിച്ചു. പുത്തരി പൂജ കഴിഞ്ഞ് നടയടച്ച ശേഷം ഭക്തജനങ്ങൾക്ക് പ്രസാദ വിതരണം ചെയ്തു. പൗരാണിക കാലം മുതലേ പ്രസിദ്ധമാണ് രാജരാജേശ്വരന്റെ പുത്തരി സദ്യ. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രമുറ്റത്ത് വിഭവസമൃദ്ധമായ പുത്തരി സദ്യ കഴിക്കാനായി എത്തിയത്. വൈകിട്ട് തായമ്പക, ശ്രീഭൂതബലി, രാജരാജേശ്വരന്റെ എഴുന്നള്ളത്ത് എന്നിവയും അരങ്ങേറി. പുത്തരി കഴിഞ്ഞാൽ പിറ്റേന്നാൾ തൊട്ട് ഊരാള കുടുംബങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പന്ത്രണ്ട് ദിവസത്തെ ഈശ്വര സേവയും പൗരാണിക കാലം മുതലേ നടന്നുവരുന്ന ചടങ്ങാണ്. പുത്തരി ആഘോഷത്തിന് മുന്നോടിയായി വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ വിറകെത്തിക്കുന്ന ചടങ്ങ് നടന്നിരുന്നു. കയ്യം ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും മാടൻ തറവാട് വീട്ടുകാരാണ് വിറകുമായി എത്തിയത്. മൂന്ന് ദിവസത്തെ വ്രതശുദ്ധിയോടെ വാദ്യമേളത്തിന്റെ അകമ്പടിയിൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ളവർ ക്ഷേത്രനടയിലേക്ക് വിറകെത്തിക്കുന്നതാണ് ചടങ്ങ്. innariyan-news kerala, Kannur.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty, മേലെ പട്ടാമ്പി.